harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി ramayanam ആരണ്യകാണ്ഡം തുടർച്ച. വർദ്ധിച്ച ഭീതി സീതയെ തികച്ചും ഭ്രാന്തിയാക്കി മാറ്റിയിരുന്നു. ലക്ഷ്മണന്റെ ആശ്വാസവചനങ്ങൾ അവളിലുണ്ടാക്കിയത് വിദ്വേഷവും കോപവും മാത്രമായിരുന്നു. ക്രോധത്താൽ അവളുടെ മിഴികൾ ചുവന്നു. സീത പുലമ്പിത്തുടങ്ങി. ലജ്ജാവിഹീനനായ ദുഷ്ട, രാമന്റെ ദൗർഭാഗ്യം കണ്ട് നീ ആനന്ദിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലായിരുന്നെങ്കിൽ ഇത്രയും സരളചിത്തനായി സംസാരിക്കുവാൻ നിനക്കാവുമായിരുന്നില്ല. ഇത്രയും കാലം നീ രാമന്റെ വിനീത ദാസനെന്ന ഭാവം നടിക്കുകയായിരുന്നു. സന്ദർഭം ഒത്തുവരുമ്പോൾ രാമനെ വധിക്കുവാനും അനന്തരം എന്നെ നിന്റെ പാപവാഞ്ചയ്ക്ക് ഇരയാക്കുവാനുമായിരുന്നു നീ വനവാസത്തിന് മുതിർന്നതെന്നും ഇപ്പോൾ സ്പഷ്ടമായി കഴിഞ്ഞു. ഒരു വേള നീ ഭരതന്റെ കൂട്ടാളി ആയിരിക്കുവാനും സാധ്യതയുണ്ട്. എന്തുതന്നെയായാലും നിന്റെ മോഹങ്ങളൊന്നും തന്നെ സഫലമാകുവാൻ പോകുന്നില്ല. അരവിന്ദാക്ഷനായ രാമന്റെ പത്നിയായി ജീവിച്ച ഞാൻ നിന്നെ സ്വീകരിക്കുമെന്ന് നീ സത്യമായും വിശ്വസിക്കുന്നുണ്ടോ? മരണമായിരിക്കും എനിക്ക് അഭികാമ്യം. രാമനിൽ നിന്ന് വേർപിരിഞ്ഞാൽ ഒരു നിമിഷം ഞാൻ ജീവിച്ചിരിക്കുകയില്ല. ലക്ഷ്മണന്റെ ഹൃദയം സീതയുടെ ഭർത്സനമാകുന്ന കൂരമ്പുകളേറ്റ് പിടയുകയായിരുന്നു. വേദന സഹിക്കാതെ ലക്ഷ്മണൻ കൈകൾ കൂപ്പി നിന്ന് സീതയോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മിഥിലാ രാജകുമാരി, നിങ്ങളെ ഞാൻ ഒരു ദേവതയ്ക്ക് സമമായാണ് കാണുന്നത്. അതിനാൽ എനിക്ക് കഠിനവും ക്രൂരവുമായ പദങ്ങളുപയോഗിച്ച് മറുപടി പറയുവാനാവില്ല. സ്നേഹിതരുടെ ഇടയ്ക്ക് അപസ്വരം സൃഷ്ടിക്കുക എന്നത് സ്ത്രീ സ്വഭാവമാണെന്ന് എനിക്കറിയാം. മാത്രമല്ല, സ്വന്തം അഭീഷ്ടസിദ്ധിക്കായി സദാചാരബോധം വെടിയുവാൻ കൂടിയും മടിക്കാത്ത കഠിന ഹൃദയകളും ചഞ്ചലചിത്തരുമാണവർ. അല്ലയോ ജാനകപുത്രി, നിങ്ങളുടെ ക്രൂരവചനങ്ങൾ എന്നെ ആട്ടിപ്പായിക്കുകയാൽ ഞാനിതാ രാമനെ തേടി യാത്രയാവുകയാണ്. പക്ഷേ ഞാനിവിടെ കാണുന്ന അതിഭീകരമായ അപശകുനങ്ങൾ പ്രവചിക്കുന്ന ദുരന്തമോർത്ത് ഞാൻ ഭയപ്പെടുന്നു. രാമനും ഞാനും മടങ്ങിയെത്തുമ്പോൾ നിങ്ങൾ ഇവിടെയെങ്ങും ഉണ്ടായിരിക്കുകയില്ല എന്ന്. അത്യന്തം ക്ഷുഭിതയായിത്തീർന്ന സീത പ്രതികരിച്ചു: രാമൻ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുമുടിയിൽ നിന്ന് താഴേക്കു ചാടുകയോ മുങ്ങിച്ചാവുകയോ വിഷപാനം ചെയ്യുകയോ ചെയ്യും. അന്യപുരുഷൻ എന്നെ സ്പർശിക്കുന്നതിന് മുമ്പ് മരണത്തെ പുൽകും.
സീതയുടെ പാരുഷ്യവും ക്രൂരതയും നിറഞ്ഞ വാക്കുകൾ ശ്രവിച്ചു നിന്ന ലക്ഷ്മണൻ രോഷാകുലനായി തീർന്നു. കടമയ്ക്കു വേണ്ടി അവളെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും യഥാർത്ഥത്തിൽ രാമന്റെ സമീപത്തെത്തുവാൻ വെമ്പൽ കൊള്ളുകയായിരുന്നു ലക്ഷ്മണ ഹൃദയം. അതിനാൽ സീതയുടെ ചിത്രവധം പൊറുക്കാനാവാതെ ലക്ഷ്മണൻ അവസാനം രാമനെ തേടി യാത്രയായി. അങ്ങനെ രാവണൻ ആർത്തിയോടെ കാത്തിരുന്ന സന്ദർഭം ആഗതമായി. കാവ്യവസ്ത്രധാരിയായി ജടാമകുടം ചൂടി കാലിൽ മെതിയടികളും വലതുകൈയിൽ കുടയും ഇടതുകൈയിൽ ദണ്ഡ് കമണ്ഡലു എന്നിവയും ധരിച്ചുകൊണ്ട് ഒരു ഭിക്ഷാംദേഹിയുടെ രൂപത്തിലും ഭാവത്തിലും രാവണൻ സീതയുടെ മുന്നിലെത്തി. സീത കുടീരത്തിലുള്ളിലിരുന്ന് പ്രിയതമനെയോർത്ത് കണ്ണീർ വാർക്കവേ രാവണൻ വാതിൽക്കൽ വന്നു നിന്നു. ഭയത്താൽ കാറ്റ് നിശ്ചലമായി. വൃക്ഷങ്ങളിലെ ഇലകളുടെ മർമ്മരം കൂടി നിലച്ചു. ഗോദാവരിയിലെ ജലമാകട്ടെ ശബ്ദമടക്കിപ്പിടിച്ചൊഴുകി. വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് രാവണൻ സീതയോടണഞ്ഞു. അവളെ കണ്ട മാത്രയിൽ കാമബാണങ്ങൾ രാവണഹൃദയത്തിൽ തുളച്ചു കയറി കഴിഞ്ഞിരുന്നു. രാവണൻ ആദ്യം വശീകരണ ശ്രമങ്ങളായിരുന്നു നടത്തിയത്. അല്ലയോ മനോഹരി, ഈ ഘോരവനത്തിൽ ഏകാകിനിയായി വസിക്കുന്ന നീ ആരാണ്? ശാലീനതയുടെ ദേവിയായ ഹ്രീയോ? സത്കീർത്തിയുടെ ദേവതയായ കീർത്തിയോ? അതോ മാന്ത്രിക ശക്തിയുടെ ദേവതയായ ഭൂതിയാണോ? അല്ല, പ്രേമത്തിന്റെ അതിദേവതയായ രതിദേവിയാണോ? അതോ താമരയില്ലാത്ത ലക്ഷ്മി ദേവിയോ? നിന്റെ നിരയുത്ത ദന്തങ്ങൾ ഒരു വരിമുല്ല മൊട്ടുകൾ പോലെയുണ്ട്. കറുത്ത കണ്ണുകളാകട്ടെ മുഖമാകുന്ന താമരപ്പൂവിന്മേൽ പറക്കുന്ന രണ്ടു കാർവണ്ടുകളത്രേ. നിന്റെ ഊരുക്കൾ ആനക്കുട്ടിയുടെ തുമ്പിക്കൈ പോലെ മനോഹരങ്ങളാണ്. നിന്റെ നിതംബങ്ങൾ വൃത്താകൃതിയിൽ നിറഞ്ഞവയുമാണ്. സ്തനങ്ങൾ പൂർണ്ണതയടഞ്ഞവയും പരസ്പരം ഉരുമ്മിക്കൊണ്ടിരിക്കുന്നവയും. കുചാഗ്രങ്ങൾ കൂർത്തതും ഉയർന്നു നിൽക്കുന്നവയുമത്രേ. അവയുടെ താഴെയുള്ള അരക്കെട്ടോ ഒരു പിടിയിലൊതുങ്ങുന്നത്ര കൃശവും. നിന്നെപ്പോലെ അഴകുള്ളവർ ഭൂമിയിലും സ്വർഗത്തിലുമുണ്ടാവില്ല നിർണയം. നദിയിലെ ജലം രണ്ടു കരകളെയും കവരുന്നത് കണക്കെ നീ എൻ്റെ ഹൃദയത്തെ മതിക്കുകയാണ്. മറ്റെവിടെയെങ്കിലും ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കാമെന്നിരിക്കെ നീ എന്തിനാണീ ഘോരവനത്തിൽ ജീവിക്കുന്നത്? രാജകൊട്ടാരത്തിൽ ഉത്കൃഷ്ടമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് അനേകമനേകം ദാസിമാരാൽ പരിചരിക്കപ്പെടേണ്ടവളാണ് നീ. മധുരമായി മന്ദസ്മിതം തൂകുന്നവളെ, നിനക്ക് യോജിച്ച ഒരു ഭർത്താവിനെ തിരഞ്ഞെടുത്ത് ക്രൂരമൃഗങ്ങൾ നിറഞ്ഞ ഈ വനത്തിൽ നിന്നെവിടെയെങ്കിലും പോവുക.
അതിര് ലംഘിച്ച ഒരു ഭാഷണമായിരുന്നു അതെങ്കിലും ബ്രാഹ്മണ നിന്ദ ചെയ്യാനാഗ്രഹിക്കാത്തതിനാൽ സീത രാവണന് സ്വാഗതം നേർന്നു. ഇരിപ്പിടവും പാദം കഴുകുവാൻ ജലവും വിശപ്പകറ്റാൻ ഭക്ഷണവും നൽകിയ ശേഷം സീത സ്വയം പരിചയപ്പെടുത്തി. എൻ്റെ നാമം സീത. ശ്രേഷ്ഠനും മിഥിലാ ചക്രവർത്തിയുമായ ജനകന്റെ പുത്രിയാകുന്നു ഞാൻ. ഒൻപതാമത്തെ വയസ്സിൽ എൻ്റെ പ്രാണപ്രിയനായ രാമന്റെ പത്നിയായി ഞാൻ. പിൽക്കാലത്ത് ഭാര്യയായ കൈകേയിയുടെ ദുസ്വാധീനത്താൽ എൻ്റെ ശ്വശുരനായ ദശരഥ മഹാരാജാവ് കൈകേയീസുതനായ ഭരതനെ സിംഹാസനസ്ഥനാക്കുകയും രാമനെ വനവാസത്തിനയക്കുകയും ചെയ്തു. ഇനി താങ്കളുടെ നാമവും വംശവും എന്തെന്ന് ചൊല്ലുക. അല്ലയോ ബ്രാഹ്മണ, താങ്കൾ എന്തിനാണീ വിപിനത്തിൽ ഏകനായി ആഗതനായത്? ബ്രാഹ്മണൻ ഉത്തരമേകി. ഞാൻ രാക്ഷസരാജാവായ രാവണനാകുന്നു. ദേവന്മാർ കൂടിയും എൻ്റെ നാമം കേൾക്കെ ഭയന്നു വിറയ്ക്കുന്നു. അല്ലയോ അഭൗമിക സുന്ദരി, നിന്നെ ഇപ്പോൾ കണ്ടതിനാൽ എനിക്കിനിമേൽ എൻ്റെ എണ്ണമറ്റ സഖിമാരിലാരുമായും സന്തോഷിച്ചിരിക്കുക എന്നത് അസാധ്യം. അല്ലയോ സീതേ, നീ എൻ്റെ പട്ടമഹിഷിയായി വന്നാൽ നിന്റെ പാദസേവ ചെയ്യുവാൻ മാത്രം അയ്യായിരം ദാസികളുണ്ടാവും. ഈ വനമുപേക്ഷിച്ച് എൻ്റെ ഒപ്പം വരിക. ലങ്കയിലെ രമണീയോദ്യാനങ്ങളിൽ നമുക്കൊന്നിച്ച് രമിക്കാം. രാവണഭാഷണം കേട്ട സീത അതിരോഷാകുലയായി തീർന്നു. അത്യധികം അവജ്ഞയോടെ അവൾ പൊട്ടിത്തെറിച്ചു. പാറയെപ്പോലെ ഉറച്ചു നിൽക്കുന്നവനും സാഗരം പോലെ അക്ഷോഭ്യനും അരയാൽ വൃക്ഷത്തെപ്പോലെ അഭയവരദനുമായ രാമനാണെൻ്റെ സർവസ്വവും. ബലമേറിയ ബാഹുക്കളും വിരിഞ്ഞ മാറിടവും പൂർണ്ണചന്ദ്രനു സമം പ്രശോഭിക്കുന്ന മുഖമുള്ളവനും ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവനും നന്മയുടെ മൂർത്തിമത് ഭാവവുമായ രാമനെയാണ് ഞാൻ ആശ്രയിച്ചിരിക്കുന്നത്. രാമൻ സിംഹമത്രേ. കേവലമൊരു കുറുനരിയായ നീ സിംഹിയായ എന്നെ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നുവോ? സൂര്യബിംബത്തെ സ്പർശിക്കുവാനോ മന്ദരപർവ്വതത്തെ ഉയർത്തുവാനോ നീ തുനിയുമോ? കഴുത്തിലൊരു പാറ കെട്ടിത്തൂക്കി സമുദ്രം നീന്തിക്കടക്കുവാൻ നീ പ്രാപ്തനാണോ? നിന്റെ കണ്ണുകളെ സൂചി കൊണ്ട് തുളയ്ക്കുവാനോ നിന്റെ വസ്ത്രത്തിനുള്ളിൽ എരിയുന്ന കനൽ കൊണ്ടു നടക്കുവാനോ നീ ധൈര്യപ്പെടുമോ? ഇതൊന്നും നിനക്ക് സാധ്യമല്ലെന്നിരിക്കെ രാമന്റെ ധർമ്മപത്നിയുമായി പലായനം ചെയ്യാമെന്ന് നീ എന്തുകൊണ്ട് ചിന്തിക്കുന്നു?
രാമൻ ഗരുഡസമനും നീ കാകനുമത്രേ. രാമൻ മഹാസാഗരമാണ്, നീയോ വെറും ചെളിക്കുണ്ട്. രാമൻ ചന്ദനമാണെങ്കിൽ നീ കേവലം ചെളി മാത്രമാണ്. രാമൻ കാഞ്ചനവും നീ വെറും കാരിരുമ്പുമത്രേ. രാമൻ ഹംസമാണെങ്കിൽ നീ വെറും കഴുകസമൻ മാത്രം. നീ എന്നെ കടത്തിക്കൊണ്ടു പോകുമായിരിക്കും, പക്ഷേ രാമൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഉരുകിയ നെയ്യിൽ വീണുപോയ ഈച്ച ആ നെയ്യ് എത്രത്തോളം ആസ്വദിക്കുമോ അത്രയും സന്തോഷം മാത്രമേ നിനക്ക് ലഭിക്കുകയുള്ളൂ. ആത്മധൈര്യത്തോടെ ഇപ്രകാരമെല്ലാം സംസാരിച്ചുവെങ്കിലും യഥാർത്ഥത്തിൽ സീത ഭയന്ന് വിറയ്ക്കുകയായിരുന്നു. അത് മനസ്സിലാക്കിയ രാവണൻ അവളെ കൂടുതൽ ഭയപ്പെടുത്തുവാനായിക്കൊണ്ട് ഇത്തരത്തിൽ വീമ്പിളക്കി. അല്ലയോ മതിമുഖി, ഞാൻ ചൊല്ലുന്നത് കേട്ടുകൊണ്ടാലും. ഞാൻ സമ്പത്തിന്റെ അതിദേവനായ കുബേരന്റെ അർദ്ധസഹോദരനാണ്. അവനെ തുരത്തിയോടിച്ച് ഞാനവന്റെ പുഷ്പക വിമാനം സ്വന്തമാക്കി. അവനിപ്പോൾ എന്നെ ഭയന്ന് കൈലാസപർവ്വതത്തിലെവിടെയോ ഒളിച്ചിരിക്കുകയാണ്. എല്ലാ ദേവന്മാർക്കും എന്നെ ഭയമാണ്. ഞാൻ എവിടെ പോയാലും സൂര്യകിരണങ്ങൾ ചന്ദ്രകിരണങ്ങളെപ്പോലെ ശീതളമാകുന്നു. കാറ്റ് മന്ദമാരുതനായി മാറുന്നു. നദിയിലെ ജലം പോലും നിശബ്ദമൊഴുകുന്നു. രാമനെ മറന്നേക്കൂ, അവൻ വെറുമൊരു നരനാണ്. താമസം വിനാ അവൻ നശിക്കുകയും ചെയ്യും. എൻ്റെ ഒപ്പം വന്ന് സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കുക. നിന്നെ അത്രയേറെ കാമിക്കുന്ന എന്നെ നിരസിക്കരുത് സുന്ദരി. അവൾ ചോദിച്ചു, നീ കുബേര സഹോദരനാണെങ്കിൽ ഇത്രയേറെ നിന്ദ്യമാം വിധത്തിൽ പ്രവർത്തിക്കുവാൻ നിനക്കെങ്ങനെ കഴിയുന്നു? ഇന്ദ്രപത്നിയെ പീഡിപ്പിക്കുന്നവൻ പോലും രക്ഷപ്പെട്ടേക്കാം, പക്ഷേ എന്നെ കളങ്കപ്പെടുത്തുവാൻ ശ്രമിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണെന്ന് നീ അറിയുക. ഒടുക്കം ക്ഷമ നശിച്ച രാവണൻ അവന്റെ വിശ്വരൂപമെടുത്തു. പത്തു തലകളും ഇരുപത് കരങ്ങളും കൂർത്ത ദംഷ്ട്രങ്ങളും ഉള്ള ഭീകര രാക്ഷസ രൂപം. എന്നിട്ടവൻ പ്രഖ്യാപിച്ചു, ത്രിലോകപ്രസിദ്ധനായ ഒരു ഭർത്താവിനെയാണ് നീ കാക്ഷിക്കുന്നതെങ്കിൽ ഈ എന്നെ സ്വീകരിക്കുക. എന്നെ സേവിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ എല്ലായ്പ്പോഴും സന്തുഷ്ടയാക്കാം. അല്ലെങ്കിൽ തന്നെ രാജ്യഭ്രഷ്ടനായി വനത്തിലേക്ക് വന്ന ഒരുവനെ നീ എന്തിനാണിത്രയും സ്നേഹിക്കുന്നത്? ഒരു നിമിഷം ഓർത്തു നിന്ന ശേഷം ഞൊടിയിടയിൽ രാവണൻ ഇടതുകൈ നീട്ടി സീതയുടെ കാർക്കൂന്തലിൽ കടന്നുപിടിച്ചു. വിളിച്ചു വരുത്തിയതുപോലെ തേര് കുടീരത്തിനു മുന്നിലെത്തി. വലതുകൈ സീതയുടെ ഊരുവിൽ വെച്ച് നിസ്സഹായയായ അവളെ കൈകളിൽ ഉയർത്തിയെടുത്ത് രാവണൻ തേരിൽ കയറി ആകാശത്തേക്ക് ഉയർന്നു പറന്നു. മുറിവേറ്റവളെപ്പോലെയും ബുദ്ധിഭ്രംശം വന്നവളെപ്പോലെയും സീത അലറിക്കരഞ്ഞു. രാമ രാമ, എന്താണെൻ്റെ രക്ഷയ്ക്ക് വരാത്തത്? ഈ നീചനായ രാവണനെ കഠിനമായി ശിക്ഷിക്കുക.
ഹതാശയായ സീത അടുത്തതായി വൃക്ഷങ്ങളോടും നദികളോടും പക്ഷി മൃഗാദികളോടും കേണപേക്ഷിച്ചു, രാവണൻ അവളെ കടത്തിക്കൊണ്ടുപോയി എന്ന് രാമനെ അറിയിക്കുവാൻ. ഒരു മരക്കൊമ്പിലിരുന്ന് മയങ്ങുന്ന ജടായു സീതയുടെ കണ്ണിൽപ്പെട്ടു. അവൾ ഉച്ചത്തിൽ വിളിച്ചു കേണു, ജടായു, നിനക്ക് രാവണനോട് പൊരുതി ജയിക്കുവാനാവില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ദയവ് ചെയ്ത് രാമനെ അറിയിക്കുക, എന്നെ രാവണൻ കടത്തിക്കൊണ്ടു പോവുകയാണെന്ന്. സീതയുടെ വിലാപസ്വരം കേട്ടുണർന്ന ജടായു രാവണനെ പ്രതിരോധിച്ചുകൊണ്ട് ഇപ്രകാരമോതി: കഴുകന്മാരുടെ രാജാവായ ജടായുവാണ് ഞാൻ. പരപുരുഷ പത്നിയെ തൊടുവാൻ നീ എങ്ങനെ ധൈര്യപ്പെട്ടു രാവണ? ഒരു വിഷസർപ്പത്തെയാണ് നീ നിന്റെ കൈകളിലെടുത്തത്. സൂക്ഷിച്ചു കൊള്ളുക, ഞാൻ വൃദ്ധനാണ്, നീയോ യുവാവും ആയുധപാണിയും. എന്നിരിക്കലും സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു നിൽക്കുകയില്ല. നിനക്ക് ഞാനിതാ താക്കീത് നൽകുന്നു. നിന്റെ ഹീനമായ ഉദ്ദേശം ഉപേക്ഷിച്ചില്ല എങ്കിൽ പഴുത്തു തുടങ്ങിയ ഫലം വൃക്ഷത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പതിക്കുന്നത് പോലെ നിന്നെ ഞാൻ തേരിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയുന്നതാണ്. തന്നെ പോരിന് വിളിച്ചതു കേട്ട് കോപാന്ധനായ രാവണൻ ജടായുവിൻ്റെ നേർക്ക് തിരിഞ്ഞു. അവർ യുദ്ധം തുടങ്ങിയപ്പോൾ രണ്ട് പർവ്വതങ്ങൾ തമ്മിലുള്ള സംഘട്ടനമാണതെന്ന് തോന്നിപ്പിച്ചു. രാവണൻ ജടായുവിനെ പലതരം ആയുധങ്ങളാൽ താടിച്ചു. പകരം ഭീമാകാരനായ ജടായു തൻ്റെ കാൽനഖങ്ങളുടെ കൂർത്ത മുന കൊണ്ട് രാവണന്റെ ശരീരം കീറിമുറിച്ചു. ശരീരമാസകലം ശരങ്ങളാൽ തുളയ്ക്കപ്പെട്ടിട്ടും തേരിലിരുന്ന് ദീനദീനം വിലപിക്കുന്ന സീതയെ കണ്ടപ്പോൾ തൻ്റെ വേദനയും യാതനയും അവഗണിച്ച് ജടായു യുദ്ധം തുടർന്നു. രാവണാസ്ത്രങ്ങളെ തൻ്റെ ചിറകുകളാൽ തടുത്ത് ശക്തിയേറിയ കാലുകളാൽ രാവണന്റെ ധനുസിനെ ഒടിച്ചു. ഈ അവസരം പ്രയോജനപ്പെടുത്തിയ ജടായു രാവണന്റെ കവചത്തെയും ഛിന്ന ഭിന്നമാക്കി. തേര് വലിച്ചിരുന്ന കുതിരകളെയും വധിച്ചു. തേരാളിയുടെ തലയിൽ ബലമായി താടിച്ചുകൊണ്ട് തേരും അടിച്ചു തകർക്കുവാൻ ആരംഭിച്ചപ്പോൾ സീതയെ തൻ്റെ കൈകൾക്കുള്ളിൽ മുറുകെ അമർത്തിവെച്ചിരുന്ന രാവണൻ തേരിൽ നിന്ന് ഭൂമിയിലേക്ക് മറിഞ്ഞു വീണു. ജടായുവിൻ്റെ ആശ്ചര്യകരമായ കൈക്കരുത്തും ധൈര്യവും കണ്ടുനിന്ന ഏവരും ആ പക്ഷിരാജനെ മുക്തകണ്ഠം പ്രശംസിച്ചു. പക്ഷേ പ്രായാധിക്യം ജടായുവിനെ തളർത്തി. രാവണൻ സീതയെ ഒരു കൈയിലൊതുക്കി. ഊരിപ്പിടിച്ച വാൾ മറുകൈയാൽ ആഞ്ഞുവീശി. സ്വന്തം മായിക ശക്തിയാൽ ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി. പിന്തുടർന്നു ചെന്ന് രാവണന്റെ തലയ്ക്കുമുകളിൽ വട്ടം ചുറ്റി അവന്റെ തലമുടിയിൽ പിടിച്ച് ശക്തിപൂർവം വലിക്കുവാൻ തുടങ്ങി ജടായു. കോപത്താലും അപമാനത്താലും രാവണന്റെ അധരങ്ങൾ വിറയ്ക്കുവാൻ തുടങ്ങി.
സീതയെ സ്വന്തം തുടയിലമർത്തിപ്പിടിച്ച് രാവണൻ കൈനീട്ടി ജടായുവിനെ താഡിച്ചു. അതിൽ നിന്നു ഒഴിഞ്ഞുമാറിയ ജടായു രാവണന്റെ കരങ്ങളെ ഓരോന്നായി തന്റെ കൈകൊണ്ട് പറിച്ചെടുത്തു. പക്ഷേ മുറിഞ്ഞ കൈകൾക്കു പകരം പുതിയ കരങ്ങൾ ഉടൻ തന്നെ പ്രത്യക്ഷപ്പെടുകയും സീതയെ സ്വതന്ത്രയാക്കിയിട്ട് എല്ലാ കൈകളും കാലുകളും ഉപയോഗിച്ച് ജടായുവിനെ അവിരാമം ആക്രമിക്കുകയും ചെയ്തു. ഇപ്രകാരമുള്ള യുദ്ധം ഒരു നാഴികയോളം തുടർന്നു. അവസാനം വർദ്ധിച്ച നൈരാശ്യത്തോടെ രാവണൻ തന്റെ ഖഡ്ഗം ഊരി ദ്രുതഗതിയിൽ ജടായുവിന്റെ ചിറകുകളും കാലുകളും വശങ്ങളും ഛേദിച്ച് മാരകമായി മുറിവേൽപ്പിച്ച് നിലത്തു വീഴ്ത്തി. അതീവ ഖിന്നയായ സീത കണ്ണീരോടെ ഓടിയെത്തി ജടായുവിന്റെ സമീപം. പക്ഷേ വേഗം പിന്നാലെ പാഞ്ഞു ചെന്ന് രാവണൻ സീതയുടെ മുടിയിൽ പിടിമുറുക്കി. രാമാ രാമാ എന്ന് സീത ഉച്ചൈസ്തരം വിലപിച്ചപ്പോൾ പ്രപഞ്ചമാകെ ചലനരഹിതമായി തീരുകയും തൽഫലമായി എങ്ങും അന്ധകാരം വ്യാപിക്കുകയും ചെയ്തു. സീതയുടെ ദുഃഖം ഏറ്റുവാങ്ങിയ വായു വീശിയതേയില്ല. സൂര്യൻ നിഷ്പ്രഭനായി നിന്നു. എന്നിരിക്കലും ദിവ്യദൃഷ്ടിയിൽ കൂടി ഈ സംഭവങ്ങളെല്ലാം വീക്ഷിച്ചുകൊണ്ടിരുന്ന ബ്രഹ്മദേവൻ പ്രഖ്യാപിച്ചു, നമ്മുടെ ഉദ്ദേശ്യം ഫലപ്രാപ്തിയിലെത്തി. രാവണൻ സീതാസമേതനായി അമ്പരത്തിലേക്ക് ഉയർന്നു പൊങ്ങിയപ്പോൾ സീതയുടെ മാറിടത്തിലെ മാലയിലെ മുത്തുകൾ ദിവ്യമായ ഗംഗാജലം വന്നിടത്തിൽ നിന്നെന്ന പോലെ ഭൂമിയിലേക്ക് പെയ്തിറങ്ങി. ഭയദുഃഖാദികളാൽ കീഴടക്കപ്പെട്ട സീത രാവണന്റെ ഹസ്തങ്ങളിൽ നിന്ന് മോചിതയാകുവാൻ വൃഥാ അശ്രാന്ത പരിശ്രമം ചെയ്തു. ഭീരുത്വവും ക്രൂരതയും വിളിച്ചോതുന്ന രാവണന്റെ ദുഷ്പ്രവൃത്തിയെ തുടരെ വിമർശിക്കുകയും അവനെ കഠിനമായി അധിക്ഷേപിക്കുകയും ചെയ്തു സീത. ഇതൊന്നും ചെവിക്കൊള്ളാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് രാവണൻ പറക്കവേ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും വിലപിക്കുകയാണെന്ന് തോന്നി. ധർമ്മം നശിച്ചു, സത്യം നശിച്ചു, ആഭിജാത്യം നശിച്ചു. കാറ്റിൽ പാറിപ്പറക്കുന്ന അഴിഞ്ഞുലഞ്ഞ കാർക്കൂന്തലോടെ, നെറ്റിയിലെ മാഞ്ഞ തിലകക്കുറിയോടെ, സന്തോഷരഹിതമായ വദനത്തോടെ സീത വിലപിച്ചു. ഓ രാമ, ഓ ലക്ഷ്മണ! തത്സമയം ഒരു പർവ്വതശിഖരത്തിൽ അഞ്ച് വാനരന്മാർ ഇരിക്കുന്നതവൾ കാണുവാനിടയായി. രാവണൻ അറിയാതെ അവൾ തന്റെ ഉത്തരീയത്തിൽ ചില ആഭരണങ്ങൾ പൊതിഞ്ഞുകെട്ടി വാനരമധ്യത്തിലേക്ക് ഇട്ടുകൊടുത്തു. അവരത് രാമന് നൽകുമെന്ന പ്രത്യാശയായിരുന്നു സീതയുടെ ഉള്ളിൽ. വാനരങ്ങൾ വിടർന്ന കണ്ണുകളോടെ നിരീക്ഷിക്കെ രാവണൻ ആഴി താണ്ടി ലങ്കയിലേക്ക് പറന്നടുത്തു.
ലങ്കയിലെത്തിയ രാവണൻ സീതയെ തൻ്റെ കൊട്ടാരത്തിലെ അന്തഃപുരത്തിൽ കൊണ്ടുപോയി. രാക്ഷസ ദാസികളോടവൻ ആജ്ഞാപിച്ചു, ഈ സ്ത്രീയെ അത്യന്തം ശ്രദ്ധയോടെ പരിചരിക്കുക. എൻ്റെ അനുവാദമില്ലാതെ ആരും ഇവളെ ദർശിക്കുവാൻ പാടില്ല. ഏറ്റവും വിശിഷ്ടമായ ആടയാഭരണങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും ഇവൾക്ക് നൽകുക. കാഞ്ചനമോ നന്മുത്തുകളോ എന്തുതന്നെയാകിലും അവൾ ആവശ്യപ്പെടുന്നത് അവൾ കേൾക്കുക. അടുത്തതായി ഞാൻ ചൊല്ലുന്ന കാര്യം ജാഗ്രതയോടെ കേട്ടുകൊള്ളുക. ആരെങ്കിലും സീതയോട് ഒരൊറ്റ കഠിനപദമെങ്കിലും ഉച്ചരിച്ചു പോയാൽ മരണശിക്ഷയാവും ഞാൻ അവർക്ക് വിധിക്കുക. അനന്തരം എട്ട് രാക്ഷസ വീരന്മാരെ വിളിച്ചു വരുത്തി രാവണൻ ഇപ്രകാരം പറഞ്ഞു: രാമനെൻ്റെ സഹോദരങ്ങളെയും ജനസ്ഥാനത്തെ അവരുടെ സൈന്യത്തെയും ഇല്ലായ്മ ചെയ്ത നാൾ തുടങ്ങി എൻ്റെ ഹൃദയത്തിൽ അവനെക്കുറിച്ച് ദുസ്സഹമായ ശത്രുത ഉടലെടുത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവൻ മരണപ്പെടുന്നതുവരേക്കും നിദ്രാസുഖം പോലും എനിക്ക് അപ്രാപ്യമാണ്. നിങ്ങളിപ്പോൾ പോയി ചാരപ്രവൃത്തി ചെയ്ത് അവൻ്റെ ഓരോ നീക്കങ്ങളും എന്നെ അറിയിക്കുക. സ്ത്രീകളുമായി അതേവരെ ഉണ്ടായിരുന്ന അനുഭവസമ്പത്തിന്റെ വെളിച്ചത്തിൽ രാവണൻ ഒരു വിഡ്ഢിയെപ്പോലെ ചിന്തിച്ച് ആനന്ദിച്ചു, സീത ഉടൻ തന്നെ അവൻ്റെ സ്വന്തമാകുമെന്ന്. അടങ്ങാത്ത കാമാവേശവുമായി രാവണൻ സീതയുടെ അരികത്തണഞ്ഞു. പക്ഷേ രാക്ഷസിമാരാൽ ചുറ്റപ്പെട്ട സീത അപ്പോഴും കണ്ണീരാൽ കുളിക്കുകയായിരുന്നു. കടൽക്കാറ്റിലാടിയുലയുന്ന തോണി പോലെയും വേട്ടനായ്ക്കളാൽ തുരത്തപ്പെട്ട കൂട്ടം പിരിഞ്ഞ മാൻ പോലെയും നിസ്സഹായയായി അവൾ രോദനം മുഴക്കി. തികച്ചും അനിഷ്ടകരമായിരുന്നുവെങ്കിലും രാവണനോടൊപ്പം അവൻ്റെ കൊട്ടാരം ചുറ്റിക്കാണുവാൻ അവൾ നിർബന്ധിതയായി. വിശാലവും കമനീയമായി അലങ്കരിക്കപ്പെട്ടതുമായ മാളികകളിൽ ആയിരക്കണക്കിന് സ്ത്രീജനങ്ങളുണ്ടായിരുന്നു. രാവണൻ വിശദീകരിച്ചു, ലങ്കയിൽ മുന്നൂറ്റി ഇരുപത് ദശലക്ഷം രാക്ഷസന്മാർ വസിച്ചു വരുന്നു. വൃദ്ധരെയും കുട്ടികളെയും ഒഴിവാക്കി അവരിൽ ആയിരം പേരെ എൻ്റെ മാത്രം പരിചാരകരായി നിയമിച്ചിരിക്കുകയാണ്. അല്ലയോ മനോമോഹിനി, നീ ബുദ്ധിമതിയാണെങ്കിൽ തീർച്ചയായും എൻ്റെ ഹൃദയപൂർവകമായ ആഗ്രഹം മാനിച്ച് എൻ്റെ പട്ടമഹിഷിയാകും. എന്നെ നിന്റേതാക്കി ഇക്കാണുന്ന ഐശ്വര്യമെല്ലാം അനുഭവിച്ചാനന്ദിക്കും. നിന്നോടുള്ള പ്രേമം എന്നെ ചിത്രവധം ചെയ്യുകയാണ്. ഞാൻ നിനക്കു മാത്രം വിധേയനായിരിക്കുന്നതാണ്. ദയാപൂർവം നിറഞ്ഞ ഹൃദയത്തോടെ എന്നിൽ പ്രേമം വർഷിക്കുക. അല്ലെങ്കിലും യൗവനം, സൗന്ദര്യം ഇവയെല്ലാം നശ്വരമല്ലേ? ആയതിനാൽ അല്പനായ രാമനെ മറന്ന് എന്നോടൊപ്പം ജീവിതം ആസ്വദിക്കുക.
ഈ നേരമത്രയും തൻ്റെ ചന്ദ്ര സദൃശവദനം കൈകളാൽ മറച്ചുപിടിച്ച് നിശബ്ദയായി കണ്ണുനീർ വാർക്കുകയായിരുന്നു സീത. രാവണൻ തുടർന്നു: നമ്മുടെ സംയോഗം അധാർമികമാണെന്ന് കരുതി ഭയപ്പെടേണ്ട. എൻ്റെ ജീവനേക്കാൾ സ്നേഹിക്കുന്നു ഞാൻ നിന്നെ. നിന്റെ പ്രീതിക്കായി കാൽക്കൽ വീണ് യാചിക്കുകയാണ് ഞാൻ. പ്രേമത്തിന്റെ ആധിയിൽ നിന്നുയരുന്ന ഈ അപേക്ഷകൾ കേൾക്കാതിരിക്കരുതേ. രാവണൻ ഇതേവരെ സ്ത്രീകളുടെ മുന്നിൽ കുമ്പിട്ട് നിന്നിട്ടില്ല. നിന്റെ മുന്നിലിതാ ഞാൻ അതും ചെയ്യുന്നു. രാവണൻ പ്രതീക്ഷിച്ചത് സ്നേഹപ്രകടനങ്ങളിലൂടെ സീതയുടെ മനസ്സ് കൈവശപ്പെടുത്താമെന്നായിരുന്നു. പക്ഷേ സീത അചഞ്ചലയായി നിർഭയം മറുപടിയോതി: എൻ്റെ ഹൃദയം രാമനിൽ നിന്നൊരിക്കലും വ്യതിചലിക്കുകയില്ല. രാമനെ മാത്രമേ അത് ഭജിക്കുന്നുള്ളൂ. താമരപ്പൊയ്കയിൽ ഇണയോടൊപ്പം സോല്ലാസം വാഴുന്ന അരയന്നം എന്തിനാണ് തീരത്തലയുന്ന താറാവിനെ മോഹിക്കുന്നത്? നിനക്കെന്നെ എന്തു വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഒരു കാര്യം മാത്രം ഓർക്കുക, നിന്റെ ഈ നീചവും പാപപങ്കിലവുമായ കാമതൃഷ്ണയ്ക്ക് രാമന്റെ കൈകളാൽ മരണശിക്ഷ സുനിശ്ചിതം. ഇത്രയും പാരുഷ്യമാർന്ന അധിക്ഷേപം രാവണന്റെ മനോനിയന്ത്രണമാകെ നശിപ്പിച്ചു. കോപോന്മാദനായി രാവണൻ അലറി: ഞാൻ നിനക്ക് പന്ത്രണ്ടു മാസം കാലാവധി തരുന്നു. അതിനുശേഷവും നീ എതിർത്തു നിൽക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ പാചകക്കാരനെ കൊണ്ട് നിന്നെ തുണ്ടം തുണ്ടമാക്കി എൻ്റെ പ്രഭാത ഭക്ഷണമാക്കും. അടുത്തതായി പരിചാരകർക്ക് നിർദ്ദേശം നൽകി: സീതയെ അശോകവനിയിലേക്ക് കൊണ്ടുപോവുക, പ്രത്യേകം സൂക്ഷിക്കുക. എന്നിട്ട് എങ്ങനെയെങ്കിലും അവളെ എനിക്ക് വശംവദയാക്കുക. ഭീഷണിയോ പ്രശംസയോ ഏതു മാർഗത്തിലൂടെയായാലും ആനയെ മെരുക്കുന്നത് കണക്കെ അവളെ മെരുക്കി എനിക്ക് വിധേയയാക്കി തരിക. അങ്ങനെ സീത അശോകവനിയിലെത്തി. പുഷ്പഫലാദികൾ നിറഞ്ഞ വൃക്ഷങ്ങൾ പരിലസിക്കുന്ന ഒരു സുന്ദര ആരാമമായിരുന്നു അത്. അല്ലെങ്കിൽ തന്നെ ദുരിതമനുഭവിച്ചുകൊണ്ടിരുന്ന സീതയ്ക്ക് ദുഷ്ട രാക്ഷസികളുടെ ഭീഷണികൾ താങ്ങാനുള്ള കരുത്തുണ്ടായിരുന്നില്ല. അങ്ങനെ സീത ഭയാധിക്യത്താൽ മോഹാലസ്യപ്പെട്ടു വീണു. തത്സമയം ഇന്ദ്രനെ വിളിച്ചു വരുത്തി ബ്രഹ്മദേവൻ ഇപ്രകാരം അരുളി: രാവണനാൽ കടത്തപ്പെട്ട സീത ലങ്കയിലെത്തിക്കഴിഞ്ഞു. ഇത് നമുക്ക് ഭാഗ്യസൂചകമാണ്. കാരണം ദുഷ്ടനായ രാവണന്റെ പതനം ഉറപ്പായി കഴിഞ്ഞു. എങ്കിലും ഒരാപത്ത് പതിയിരിക്കുന്നുണ്ട്. രാമവിരഹം താങ്ങാനാവാതെ സീത മരണമടഞ്ഞേക്കാം. അതിനാൽ നീ ഉടൻ പോയി ദിവ്യമായ ഈ മധുര പായസം സീതയെ ഭക്ഷിപ്പിക്കുക. ബ്രഹ്മാജ്ഞയനുസരിച്ച് ഇന്ദ്രൻ ഉടൻ തന്നെ നിദ്രാദേവിയെയും കൂട്ടി അശോകവനിയിലെത്തി. തൻ്റെ മാന്ത്രിക ശക്തിയാൽ നിദ്രാദേവി എല്ലാ രാക്ഷസിമാരെയും ഗാഢനിദ്രയിലാഴ്ത്തി. അനന്തരം ഇന്ദ്രനൊരു ദ്വിജന്റെ വേഷത്തിൽ വന്ന് സീതയോട് ഉണർത്തിച്ചു.
ഞാൻ ദേവലോകാധിപനായ ദേവേന്ദ്രനാണ്. രാമനെ സഹായിക്കുക എന്നതാണെൻ്റെ ദൗത്യം. ദയവു ചെയ്ത് ഈ പായസം ഭക്ഷിച്ചാലും. ഇത് കഴിച്ചാൽ പിന്നെ വർഷങ്ങളോളം ദേവിയെ പൈദാഹാദികളോ ശാരീരിക കഷ്ടതകളോ തെല്ലും അലട്ടുകയില്ല. ബ്രാഹ്മണവേഷം കണ്ട് വിശ്വാസം വരാത്ത സീത ഇന്ദ്രനോട് യഥാർത്ഥ സ്വരൂപം കാണിക്കുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഇന്ദ്രൻ തൻ്റെ ഉജ്ജ്വല രൂപം സീതയ്ക്ക് കാട്ടിക്കൊടുത്തു. പരിശുദ്ധമായ വസ്ത്രങ്ങളോടും വാടാത്ത പുഷ്പമാല്യത്തോടും ഭൂമിയിൽ സ്പർശിക്കാത്ത പാദങ്ങളോടും കൂടി ഇന്ദ്രനെ കണ്ടപ്പോൾ സീതയ്ക്ക് പൂർണ്ണ വിശ്വാസം വരികയും പാൽപായസം കഴിച്ചുകൊള്ളാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.